മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 ഏപ്രിൽ 4 വെള്ളി. അധർമത്തിന്റെയും അതിക്രമങ്ങളുടെയും സംഘം എത്ര സജ്ജമാണെങ്കിലും അവരെ ചെറുത്ത് മതനിരപേക്ഷ ബഹുസ്വര ഇന്ത്യ അതിജീവിക്കുക തന്നെ ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കൂരിരുൾ കാട്ടിലെ നക്ഷത്രപ്പൊട്ടുകൾ. ലോകത്തെ ഏറ്റവും വലിയ മതനിരപേക്ഷ സ്ഥിതി സമത്വ ജനാധിപത്യ റിപ്പബ്ലിക്കിനെ മതാധിഷ്ഠിത സമഗ്രാധിപത്യ രാഷ്ട്രമാക്കി പരിവർത്തിപ്പിക്കാനുള്ള സംഘപരിവാർ ഫാസിസ്റ്റ് പദ്ധതികൾ ഒന്നിനു പിറകെ ഒന്നായി ദ്രുതവേഗത്തിൽ ചുരുൾ നിവർത്തി വരുന്ന കാലമാണ്. രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ, അതിൽ തന്നെ വലിയ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമുദായത്തെ അന്യവൽക്കരിച്ചും പൈശാചികവൽക്കരിച്ചും അക്രമങ്ങളിലൂടെയും അനീതിപൂർവകമായ നിയമനിർമ്മാണങ്ങളിലൂടെയും ഭീതിയുടെയും ഹതാശയുടെയും കൊടും കയങ്ങളിലേക്ക് തള്ളിയിടാൻ നടത്തുന്ന ശ്രമങ്ങൾ അതിൽ പ്രധാനപ്പെട്ടതാണ്. പ്രാർത്ഥനയ്ക്ക് പോകുന്നവരെ കല്ലെറിഞ്ഞും ഉച്ചഭാഷിണി ഉപയോഗത്തിന്റെ പേരിൽ മൗലവിയെ ജയിലിൽ അടച്ചും ചരിത്ര പ്രാധാന്യമുള്ള ആരാധനാലയങ്ങൾക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ചും എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് തിട്ടൂരമിറക്കിയും പുണ്യ റമദാൻ മാസത്തിൽ പോലും അവരുടെ സാമൂഹിക ജീവിതം അരക്ഷിതത്വത്തിലാക്കും വിധത്തിൽ രാജ്യത്തിന്റെ മൂല്യങ്ങൾക്ക് വിരുദ്ധമായ അത്യന്തം അപലപനീയമായ നടപടിക്രമങ്ങളാണ് വർഗീയ വലതുപക്ഷ ഗ്രൂപ്പുകളുടെയും മന്ത്രിമുഖ്യന്മാരുടെയും ഭാഗത്തു നിന്നുണ്ടായത്. വെള്ളിയാഴ്ചയും ഹോളിയും ഒരുമിച്ച് വന്ന വേളയിൽ പള്ളികൾ ടാർപോളിൻ കൊണ്ട് മറച്ചുവെക്കാൻ നിർദ്ദേശിക്കപ്പെട്ടതുപോലും അത്തരമൊരു സാഹചര്യത്തിലാണ്. റമദാന് തൊട്ടു പിന്നാലെ സമുദായം ഈദാഘോഷ നിറവിൽ നിൽക്കുന്ന വേളയിൽ തന്നെ അവരുടെ വഖഫ് സ്വത്തുക്കൾക്കുമേൽ കൈകടത്താൻ ലക്ഷ്യമിടുന്ന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചതും ഒട്ടുമേ യാദൃശ്ചികമല്ല. തൃണമൂൽ കോൺഗ്രസ് MP Mahua Moitra ചൂണ്ടിക്കാണിച്ചതുപോലെ വഖഫ് ഭേദഗതി ബിൽ വഴി നിങ്ങൾ ഈ രാജ്യത്തെ തുല്യ പൗരരല്ല, നിങ്ങൾക്ക് ഞങ്ങളുടേതുപോലുള്ള അവകാശങ്ങൾ ഇവിടെയില്ലെന്ന് ഓരോ ഇന്ത്യൻ മുസ്ലിമിനോടും പറയുകയാണ് ഭരണകൂടം. എപ്രകാരമാവും നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭാവിയെന്ന് ന്യൂനപക്ഷ സമൂഹങ്ങളും അവരോട് അനുതാപം പുലർത്തുന്ന മതനിരപേക്ഷ മനുഷ്യാവകാശ സമൂഹവും ആശങ്കപ്പെടുന്നൊരു സന്ദർഭത്തിലാണ് ഹിന്ദുത്വ വലതുപക്ഷം ഉള്ളം കൈയിൽ ഒതുക്കിയെന്ന് അവകാശപ്പെടുന്ന ചില നഗരങ്ങളിൽ നിന്ന് പുറത്തു വന്ന ഒന്ന് രണ്ട് ലഘു വീഡിയോ ക്ലിപ്പുകൾ ആശ്വാസത്തിന്റെ പ്രകാശം പ്രസരിപ്പിക്കുന്നത്. രാജസ്ഥാൻ തലസ്ഥാനമായ ജയ്പൂരിലെ ദില്ലി റോഡ് ഈദ്ഗാഹിൽ പെരുന്നാൾ നമസ്കാരം നിർവഹിച്ച് മടങ്ങുന്ന വിശ്വാസികൾക്ക് മേൽ ഹിന്ദു മുസ്ലിം ഏകതാ മഞ്ച് എന്ന ബാനറിൽ ഒരു പറ്റം ഹൈന്ദവ സഹോദരങ്ങൾ പനിനീർ പൂവിതളുകൾ വിതറുന്നതാണ് ഒരു ക്ലിപ്പിന്റെ ഉള്ളടക്കം. ഒരു മാസം വെള്ളവും ഭക്ഷണവും ഉപേക്ഷിച്ച് നോമ്പനുഷ്ഠിച്ച സഹോദരങ്ങൾക്കായി മസ്ജിദിനരികിൽ നിന്ന് ശീതളപാനീയം വിതരണം ചെയ്യുന്നതാണ് മറ്റൊരു കാഴ്ച. ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങളിലും വിദ്വേഷ പ്രസ്താവനകളിലും ഒന്നാം സ്ഥാനം നിലനിർത്താൻ സദാ ഉത്സുകനായ ആദിത്യനാഥ് ഭരിക്കുന്ന UP-യിലെ അമ്രോഹയിലുമുണ്ടായി സമാനമായ പുഷ്പാഭിഷേകവും മധുര പലഹാര വിതരണവും. പെരുന്നാളിന്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിച്ച് അവരെ ആശ്ലേഷിക്കാൻ ഹിന്ദു സിഖ് സഹോദരങ്ങൾ അക്ഷരാർത്ഥത്തിൽ മത്സരിക്കുകയായിരുന്നു. മറ്റൊരു നഗരത്തിൽ നോമ്പുകാലത്ത് നമസ്കാരത്തിനെത്തുന്നവർ നമാസികൾക്ക് നേരെ കല്ലേറുണ്ടായി എന്നറിഞ്ഞ സമയം മുതൽ ഈദ് നമസ്കാരത്തിന് പോകുന്നവരോട് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് പുഷ്പവൃഷ്ടിയിൽ പങ്കെടുത്ത ഒരു സഹോദരൻ പ്രതികരിച്ചത്.
കുംഭമേളയ്ക്കെത്തിയ വിശ്വാസികൾക്ക് സകല സൗകര്യങ്ങളും ഒരുക്കി തുറന്നിട്ട മസ്ജിദുകൾ കയ്യേറണമെന്നും കാവടി യാത്രികർക്ക് വെള്ളവും ഭക്ഷണവും വിളമ്പുന്ന സഹോദരങ്ങളെ നാടുകടത്തണമെന്നും പറയുന്നവർ മുസ്ലിമുകളെയല്ല, ഭഗവാനെയാണ് അവഹേളിക്കുന്നതെന്നാണ് ഈ ഐക്യദാർഢ്യത്തിൽ പങ്കുചേർന്ന മറ്റൊരു സുമനസിന്റെ പക്ഷം. അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഒപ്പം നിൽക്കുമെന്ന് വാഗ്ദാനം നൽകി സഭാ സമ്മേളന വേളയിൽ ദുരൂഹമായി അപ്രത്യക്ഷമാവുകയോ നിശബ്ദത പാലിക്കുകയോ ചെയ്യുന്ന ചില നേതാക്കളുടെ മുഖവിലക്കെടുക്കാൻ കൊള്ളാത്ത ഉറപ്പുകളേക്കാൾ എത്രയോ ശക്തവും അർത്ഥപൂർണവുമാണ് ഇത്തരം ചേർന്നു നിൽപ്പുകൾ. വടക്കേ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, മലയാളക്കരയിൽ വടക്കൻ കേരളത്തിൽ നിന്നുമുണ്ട് ഹൃദ്യമായൊരു വർത്തമാനം. നോമ്പ് പൂർത്തിയാക്കി നാടാകെ പെരുന്നാൾ ഒരുക്കങ്ങളിൽ മുഴുകുമ്പോൾ കണ്ണൂർ മുഴപ്പിലങ്ങാട്ടെ കെട്ടിനകം സ്വദേശിനികളായ വനിതകൾ മറ്റൊരു തിരക്കിലായിരുന്നു. ഭർത്താവ് ബാങ്കിൽ നിന്നെടുത്ത കടം തിരിച്ചടയ്ക്കാനാവാതെ ജപ്തി ഭീഷണിയിൽ കഴിഞ്ഞിരുന്ന വിനീതയ്ക്കും മക്കൾക്കും ആശ്വാസം പകരാൻ പണം കണ്ടെത്താനുള്ള പരക്കം പാച്ചിലായിരുന്നു കെട്ടിനകം ലേഡീസ് യൂണിറ്റ് പ്രവർത്തകർ. ഇഫ്താർ ചാലഞ്ച് നടത്തിയും സ്വതഖയും സക്കാത്തും സംഭാവനകളും ശേഖരിച്ചും സ്വരൂപിച്ച തുക ബാങ്കിലടച്ച് തിരിച്ചു വാങ്ങിയ ആധാരമേൽപ്പിക്കവേ വിനീതയുടെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരിയിലാണ് അവർ ശവ്വാലമ്പിളിയുടെ തിളക്കം കണ്ടത്. അർബുദം കാർന്നു തിന്നുമ്പോഴും സകല മാലിന്യങ്ങളെയും പുറന്തള്ളി ഒരു തുണ്ടിൽ നിന്ന് പുനർജീവിക്കുകയും ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന കരളിനെ പോലെ വിദ്വേഷ പ്രചാരകരുടെയും വർഗീയ ഭരണകൂടത്തിന്റെയും സകല കർസേവകളെയും മറികടന്ന് ഇന്ത്യ എന്ന ആശയത്തിന് ശക്തി പകരുകയാണ് നാടിന്റെ നാനാ കോണുകളിൽ നിന്ന് ഈ കരൾ തുണ്ടുകൾ. അധർമ്മത്തിന്റെയും അതിക്രമങ്ങളുടെയും സംഘം എത്ര വലുതും സജ്ജവുമാണെങ്കിലും അവരെ ചെറുത്ത് മതനിരപേക്ഷ ബഹുസ്വര ഇന്ത്യ അതിജീവിക്കുക തന്നെ ചെയ്യും. അത്രമാത്രം കരുത്തുണ്ട് നമ്മുടെ സ്നേഹസമ്പുഷ്ടമായ ഒരുമയ്ക്ക്.
മാധ്യമം പോഡ്കാസ്റ്റ്.